പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ STRESS, PANIC ATTACK, ഈ കാര്യങ്ങൾക്ക് എന്താണ് ഒരു പരിഹാരം, എങ്ങനെ അതിനെ നിയന്ത്രിക്കാം, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഇന്ന് ലോകമെമ്പാടും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാരകമായ വിപത്താണ് സ്ട്രെസ്. എന്തും ഏത് രോഗങ്ങളും നമ്മളിലേക്ക് ഉണ്ടാകാനുള്ള റൂട്ട് കോസ് സ്ട്രെസ്സാണ്. ചെറുതും വലുതുമായ നിരവധിയായ സ്ട്രെസ്സുകൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. ഇതിൻ്റെ ആധിക്യത്തെ അനുസരിച്ചാണ് പല രോഗങ്ങളും ഉണ്ടാകുന്നതും ജീവിതം തന്നെ താറുമാറായി പോകും. ഈ സ്ട്രെസ് നിവാരണത്തിനായിട്ട് ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇതെവിടെ ലഭിക്കും എന്ന് അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ നെട്ടോട്ടം ഓടാറുമുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ സെന്ററുകളിലേക്ക് സ്ട്രെസ് മാനേജ്മെന്റിന് വേണ്ടി ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, ടെൻഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും കൺസൾട്ടേഷനൊക്കെ ആയിട്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഏറി വരുന്ന ഈ ഒരു ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നാലഞ്ച് ടിപ്സുകളാണ് ഇന്ന് തരുന്നത്. വേറെ മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല സിവിയർ ആയിട്ടില്ല എങ്കിൽ. വളരെ സിവിയറായ കേസിനൊക്കെ മെഡിക്കൽ കൺസൾട്ടേഷൻ വേണ്ടി വരും കേട്ടോ. പക്ഷെ അതിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കണ്ടറിഞ്ഞ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിച്ച് ചെയ്തു പോയാൽ ഏത് ഹെവി ആയിട്ടുള്ള സ്ട്രെസ്സിനെയും നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നു. അതിൻ്റെ മുതിർന്ന ചേട്ടനായിട്ടുള്ള പാനിക് അറ്റാക്കിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ എന്താണ് സ്ട്രെസ്സും പാനിക് അറ്റാക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലാക്കുക. സ്ട്രെസ് ഒരേ സമയത്തിൽ ഒന്നിലധികം കാര്യങ്ങൾ നമ്മുടെ തലയിലേക്ക് എരച്ചു കയറുമ്പോഴുണ്ടാകാവുന്ന ഒരു മാനസിക അവസ്ഥയാണ് സ്ട്രെസ്. ഒരേ സമയത്ത് ഒന്നിലധികം കാര്യങ്ങൾ അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള പല കാര്യങ്ങൾ ഇടിച്ചു കയറും. അതാണ് നമ്മൾ എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ഇതിന്റെ ആധിക്യം കൂടിക്കഴിഞ്ഞാൽ ഇത് ബോഡിയിലേക്ക് വരുന്ന, ശരീരത്തിലേക്ക് വരുന്ന ഇമ്മീഡിയറ്റ് എഫക്റ്റിനെ പറയുന്ന പേരാണ് പാനിക് അറ്റാക്ക്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞ പോലെ തന്നെ പാനിക്കായിട്ടൊരു അറ്റാക്ക് ഉണ്ടാകും. ചിലപ്പം അതിനെ തുടർന്ന് ആൾക്കാരുടെ ഹാർട്ടിന്റെ പൾപ്പിറ്റേഷൻ കൂടുന്നു, ശ്വാസോച്ഛ്വാസ നിരക്കിന് വ്യതിയാനം വരുന്നു, അബോധാവസ്ഥയിൽ വരെ പോകും. ഇതിലൂടെ ചിലപ്പം മരണം പോലും സംഭവിക്കുന്നു, പാനിക് അറ്റാക്ക്. ഇതും മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. സ്ട്രെസ്സിന്റെ ചേട്ടനാണ്, മൂത്ത ചേട്ടനാണ് അത് ഈ PANIC ATTACK. ചിലർക്ക് ഡയറക്റ്റ് PANIC ATTACK തന്നെ മിക്കവാറും സ്വഭാവത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനെ ഐഡിയലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിലേക്കാണ് ഇന്ന് പോകുന്നത്. ഏതായാലും ഈ ഒരു വിഷയം ഇന്ന് ഓരോ വീട്ടിലും ആവശ്യമുള്ളതാണ്, ഓരോ കുടുംബത്തിലും ഓരോ അംഗങ്ങളും ആവശ്യമുള്ളതാണ്. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യാം. ലോകം മുഴുവൻ അങ്ങോട്ട് പരക്കട്ടെ, നമുക്ക് സ്ട്രെസ്സിനെ ഒരുമിച്ച് മാനേജ് ചെയ്യാം. ക്ലിയർ? ആദ്യം മനസ്സിലാക്കാനുള്ള കാര്യം, ഈ നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതും മറ്റൊന്ന് നിയന്ത്രിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യാത്തതുമാണ് ഈ സ്ട്രെസ്സിനോ പാനിക് അറ്റാക്കിനോ ഉള്ള റൂട്ട് കോസ്, പ്രധാന കാര്യമെന്ന് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്താണ് ഒന്നുകൂടെ ഞാൻ പറയാം. നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതും എന്നാൽ നിയന്ത്രിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ അത് ചെയ്യാതിരിക്കുന്നതുമാണ് സ്ട്രെസ്സിനും പാനിക് അറ്റാക്കിനും ഒക്കെയുള്ള പ്രധാന കാരണം എന്ന് ലിറ്ററലി മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? എപ്പോഴും നമ്മുടെ മനസ്സിൽ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കയറി കഴിഞ്ഞാൽ ഈ ഹാർട്ട് ബീറ്റ് കൂടാം, ഒപ്പം തന്നെ ശ്വാസോച്ഛ്വാസത്തിലെ നിരക്കുകൾക്ക് വ്യത്യാസം ഉണ്ടാകും. ഹൈ സ്പീഡിലാകാം, സ്ലോ ഡൗണിലാകാം. ഉത്കണ്ഠ കയറുമ്പോഴാണ് നിങ്ങൾക്ക് തന്നെ പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ പോയി ഇരിക്കുക എന്ന് വിചാരിച്ചോളൂ. ഒരു സിനിമ കാണാനായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫംഗ്ഷൻ പോയി നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഒരു സീറ്റിലിരിക്കുകയാണ്. അടുത്ത് ചുറ്റും നോക്കിയിട്ട് പരിചയമുള്ളവരാരെയും കാണുന്നില്ല. അല്പം കഴിയുമ്പോൾ തൊട്ടടുത്ത് നിങ്ങളുടെ തന്നെ ഒരു ശത്രുവായിട്ടുള്ള ഒരാൾ, നിങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഒരാൾ അടുത്ത് വന്നിരുന്നു. അയാൾ അറിയാതെ വന്നിരുന്നതാണ്. പക്ഷെ നിങ്ങൾ നോക്കിയപ്പോൾ അയാളാണെന്ന് മനസ്സിലായാൽ ഉടനെ നിങ്ങൾ മുഖമൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് അങ്ങനെ ബ്രീത്ത് വളരെ പെട്ടെന്ന് എടുത്തു വിടുന്നു. ഒരു ഉത്കണ്ഠയാണ്. എന്തിനാണ് ഇപ്പൊ അയാൾ ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്? എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ? നമ്മൾ കയറി ഓവർ തിങ്കിങ് ആണ്. ഇത് ബ്രീത്ത് റേറ്റിനെ അങ്ങേയറ്റം വേരിയേഷൻ വരുത്തുന്നു. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം, ന്യൂസുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് വരാൻ പോകുന്നൊരു കലാമിറ്റിയെ പറ്റി. ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിപ്പോവോ, പൊട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ ന്യൂസുകൾ കൺസിസ്റ്റായി കണ്ട് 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 അതിലെ ഓർത്തോർത്തോർത്ത് ഈ പറയുന്ന ബ്രീത്ത് റേറ്റ് പിടിച്ചു, അല്ലെങ്കിൽ ശ്വാസം അടക്കി പിടിച്ചിരുന്നായിരിക്കും ഇങ്ങനെ ന്യൂസുകൾ കാണുക. അതിന് അതിന്റെ കോൺസിക്വൻസിനെ പറ്റി വരുമ്പോൾ ആ ശ്വാസോച്ഛ്വാസം ഒറ്റയ്ക്കിരുന്നു. എത്രയോ അങ്ങനെയുള്ള കേസുകൾ എൻ്റെ അടുത്ത് വരാറുണ്ടെന്നറിയോ? അപ്പൊ ഇതിപ്പം മനസ്സിലാക്കുക, ഈ ശ്വാസോച്ഛ്വാസ നിരക്കിന്റെ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് ബ്ലഡിലേക്കാണ് അതിന്റെ എല്ലാ എഫക്റ്റും വരിക. അത് പ്രഷർ വേരിയേഷനെ ഉണ്ടാക്കുന്നു, ബോഡിയിലെ ടോട്ടൽ സർക്കുലേഷൻ സിസ്റ്റത്തെ, നമ്മുടെ ബ്രെയിൻ നെർവ്സിനെ അത് ഡാമേജ് ആക്കുന്നു. അല്ലെ കൃത്യമായ രീതിയിൽ ബ്ലഡ് കിട്ടേണ്ടടുത്ത് കിട്ടാതിരിക്കുകയും കിട്ടേണ്ടടുത്ത് ഓവറായിട്ട് കിട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഓക്സിജൻ കലർന്നുള്ള ബ്ലഡ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ഇന്റേണൽ ഡാമേജുകൾ ഉണ്ടാകുന്നു.
ദീർഘായുസ് നഷ്ടപ്പെടും. അതിന് ചെയ്യാൻ പറ്റുന്നത് ശ്വസന പ്രക്രിയയിൽ ഒരു ബ്രീത്ത് എക്സസൈസ് നമ്പർ വൺ. അതിങ്ങനെയാണ്: നമ്മൾ എടുത്തതിൽ കൂടുതൽ സമയം താഴേക്ക് ഇടുക, കൗണ്ട് ചെയ്തുകൊണ്ട്. ഇപ്പോൾ ഉദാഹരണം ഒരു മൂന്ന് സെക്കൻഡ് നിങ്ങൾ ശ്വാസം മുകളിലേക്ക് ഇടുക, എന്നിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ആറ് സെക്കൻഡ് എടുത്തുകൊണ്ട് താഴേക്ക് വിടുക. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയാണെന്നറിയാം, നോക്കൂ, ക്ലിയർ ആയല്ലോ. ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് ശ്വാസം ശ്രദ്ധയോടെ ഉള്ളിലേക്ക് എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, ഹോൾഡ് ചെയ്ത് നിർത്തിയതിനെ ഒരു ആറ് കൗണ്ട് കൊടുത്തുകൊണ്ട് ഓരോ സെക്കൻഡ് വെച്ച് കൊടുത്തുകൊണ്ട് താഴെ ഇടുക. അപ്പൊ അത്രയും സമയം ഒരു നമ്മുടെ കൺട്രോൾഡ് ബ്രീത്തിങ്, നിയന്ത്രണ ശ്വസനത്തിലൂടെ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള പ്രാക്ടീസ് ആകും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? രണ്ടാമത്തത്, വെറുതെ നിങ്ങൾ ഇരുന്നു കൊണ്ട് പത്ത് മുതൽ ഒന്ന് വരെ ഡിസെൻഡിങ് ഓർഡറിൽ എണ്ണുക എന്നുള്ളതാണ്. അവിടെ ബ്രീത്തിനെ പറ്റി ഒന്ന് നിങ്ങൾ നോക്കണം, വെറുതെ ഇരിക്കുക, നമ്മുടെ ചിന്തയെ ഫോക്കസ് ചെയ്യുക. Ten, nine, eight, seven, six, five, four, three, two, one. Okay, ഇത് കൂടുതൽ സമയം എടുത്തുകൊണ്ട് ചെയ്യുക. ടെൻ കഴിഞ്ഞാൽ കുറച്ച് സമയം മാക്സിമം നിർത്തുക, അടുത്ത ചിന്ത കടക്കുന്നിടം വരെ. അങ്ങനെ വേറെ ചിന്ത വന്ന ഉടനെ നയൻ, അങ്ങനെ ഡിസെൻഡിങ് ഓർഡർ. അപ്പോഴോ മനസ്സിനെ അവിടെ തന്നെ ലോക്ക് ചെയ്ത് നിർത്താം, മറ്റു ചിന്തകളുടെ എണ്ണത്തേക്ക് ഒന്ന് അകറ്റി നിർത്താൻ സാധിക്കും. ഇത് വലിയൊരു ടെക്നിക്കാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ എന്ന് പറയുന്നത് ഈ ചോക്ലേറ്റിൽ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, കറുത്ത ചോക്ലേറ്റ് എന്ന് പറയും. ഇത് നമ്മുടെ വായിലിട്ടുകൊണ്ട് ഒറ്റയടിക്ക് കടിച്ചു മുറിച്ച് ഇറക്കി കളയരുത്. മാക്സിമം അത് രുചിച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇറക്കുക, അലിയിച്ചലിയിച്ച് ഇറക്കുക. എത്ര സമയമെടുത്ത് അലിയിച്ചലിയിച്ചുകൊണ്ട് ഇറക്കുക അത്രയും നല്ലതാണ്. ഇപ്പൊ ഈ ഡാർക്ക് ചോക്ലേറ്റിനൊക്കെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഈ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യും, അത് കുറയാനായിട്ട് സഹായിക്കും. ഏത്? Dark chocolate. ഇനി ചിലർക്ക് ചോക്ലേറ്റിന്റെ രുചിയും അതത്ര ബുദ്ധിമുട്ടാണെന്ന് തേൻ, നല്ല ഈ ചെറുതേനുണ്ടല്ലോ, ചെറുതേൻ കുറച്ച് ഒരു അര ടീസ്പൂൺ വായിലിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നുണഞ്ഞ് നുണഞ്ഞ് ഇറക്കുക തീരുന്നിടം വരെ. അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി അത് ചെയ്യാം. ഇനി അടുത്തെന്താണെന്നറിയോ, നല്ല ഉറക്കം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉറങ്ങാൻ വേണ്ടി തയ്യാറാകുക എന്ന് പറയുന്നത് തന്നെയാണ് ഉറക്കത്തിലേക്കുള്ള വഴി. ആദ്യത്തെ കൃത്യസമയത്ത് ഒരു ആ ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂറെങ്കിലും ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് മനസ്സിലുണ്ടാകുക. അത് കൃത്യമായിട്ട് ബ്രീത്ത് എക്സസൈസ് അവിടെയും കൊടുക്കാം നമുക്ക്. ഉറക്കം നിങ്ങൾക്ക് വരുന്നില്ല എങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് എന്ത് വേണം? കൃത്യ ഒരു സമയം നിശ്ചയിക്കുക, പത്ത് മണി. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം വേറൊന്നും കഴിക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം വേണേൽ കുടിക്കാം. എന്നിട്ട് ഉറങ്ങാനായിട്ട് കിടക്കുക. വളരെ ഫ്രീ ആയിട്ട് ലൂസ് സ്ട്രെസ്സൊക്കെ ഇട്ട് കിടക്കുക. എന്നിട്ട് ശ്വാസം നല്ലതുപോലെ ഉള്ളിലേക്ക് എടുക്കുക, വിടുക. ഓക്കെ. എന്നിട്ട് നിങ്ങളുടെ കാല് ശ്രദ്ധിക്കുക. കാൽപാദങ്ങൾ വിരലുകളും ടൈറ്റ് ചെയ്യുക, നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കുക, ഒന്ന് വിടുക. എടുത്ത ശ്വാസം വെറുതെ താഴെ കൂടുക. ഓക്കെ. അതിന് തൊട്ട് മുകളിലേക്ക് കാലിൻ്റെ വണ്ണകൾ രണ്ടും മനസ്സിൽ കാണുക. ശ്വാസം നല്ലതുപോലെ ഉള്ളിലേക്ക് എടുക്കുക, ടൈറ്റ് ചെയ്ത് പിടിക്കുക, റിലാക്സ് ചെയ്യുക, റിലീസ് വിടുക. അതിന് കാൽമുട്ടുകൾ അവിടെ ഫോക്കസ് ചെയ്യുക, നല്ലോണം ടൈറ്റ് ആകുന്നതായിട്ട് സങ്കല്പിക്കുക. ബ്രീത്ത് നല്ലതുപോലെ എടുക്കുക, റിലീസ് ചെയ്യുക. ഇങ്ങനെ ഈച്ച് ആൻഡ് എവറി ബോഡി പാർട്സും ടൈറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, ഒപ്പം ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട്. ഇങ്ങനെ പ്രോഗ്രസീവ് റിലാക്സേഷൻ ടെക്നിക്ക് എന്ന് പറയും. അങ്ങനെ ബോഡിയും നല്ലോണം റിലാക്സ് ആയി കഴിയുമ്പോഴോ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നമ്മുടെ ശരീരം കംപ്ലീറ്റ് കവർ ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കും. അപ്പോൾ ഉറക്കം നമ്മുടെ ഈ സ്ട്രെസ്സിനെയും പാനിക് അറ്റാക്കിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ സാധിക്കും. ഈ ടെക്നിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി മറ്റൊന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, എല്ലാ ദിവസവും വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പേപ്പറിൽ, ഒരു ബുക്കിൽ നിങ്ങൾ പത്ത് പ്രാവശ്യം എഴുതുക ഇങ്ങനെ, എന്താ I can manage my stress, അല്ലെങ്കിൽ I can manage my depression. അത് എഴുതുക. എനിക്ക് എൻ്റെ ടെൻഷനെ മാനേജ് ചെയ്യാൻ പറ്റും. അതൊരു പത്ത് പ്രാവശ്യം എഴുതുക ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും. രാവിലെ ഉണരുമ്പോഴും അതിൻ്റെ ബാക്കിയായിട്ട് പതിനൊന്ന് പന്ത്രണ്ട് തൊട്ടിട്ട് വീണ്ടും പത്ത് ഇരുപത് പ്രാവശ്യമായി ഉറങ്ങുന്നതിന് മുമ്പും ഉറക്കം ഉണരുമ്പോഴും ആദ്യം തന്നെ ഇത് ചെയ്യുക. ഈ ക്രിയ നിങ്ങൾ കൃത്യമായിട്ടൊരു പത്ത് ദിവസം ഒന്ന് ചെയ്ത് നോക്കി, ഉറപ്പായിട്ടും നമുക്ക് എത്ര വിധത്തിലുള്ള സ്ട്രെസ്സിനെയും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നു. PANIC ATTACK കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഒരു മരുന്നും കൂടാതെ മാനേജ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിനൊക്കെ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് നിർത്തണ്ട, ഇത് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഫലം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതൊക്കെ ഒഴിവാക്കി നല്ല ആരോഗ്യകരമായ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.